Hi friends, welcome to Garam Masala, the magic spices of cooking. Vazhakka pulissery. ഇന്ന് നമുക്ക് നേന്ത്രപ്പഴം ഉപയോഗിച്ച് എങ്ങനെ pulissery തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ട ചേരുവകൾ: നേന്ത്രപ്പഴം അല്ലെങ്കിൽ Vazhakka 1.5 കപ്പ്, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, പച്ചമുളക് 3 എണ്ണം, തൈര് 1 കപ്പ്, ഉപ്പ്, വെള്ളം. അരപ്പിന് വേണ്ട ചേരുവകൾ: തേങ്ങ 1 കപ്പ്, ചെറിയ ഉള്ളി 5 എണ്ണം, ജീരകം 1 ടീസ്പൂൺ. വറവിന് വേണ്ട ചേരുവകൾ: വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ, കടുക് 1/2 ടീസ്പൂൺ, വറ്റൽ മുളക് 3 എണ്ണം, കറിവേപ്പില. ഇനി നമുക്ക് pulissery തയ്യാറാക്കാം. 1.5 കപ്പ് Vazhakka ഒരു മൺചട്ടിയിലോട്ട് എടുക്കാം. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിനെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നേന്ത്രപ്പഴം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, ചെറിയ ഉള്ളി, ജീരകം ഇവ ഒരൽപ്പം വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഇങ്ങനെ അരച്ചെടുത്തതാണിത്. ഇപ്പോൾ നമ്മുടെ നേന്ത്രപ്പഴവും കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പൊഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ കറി തിളച്ചു വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം നന്നായി കുറച്ച് ഇതിലോട്ട് തൈര് ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കറി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വറവ് തയ്യാറാക്കാം. ചൂടായ പാനിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. അടുത്തതായി നമുക്ക് വറ്റൽ മുളക്, കറിവേപ്പില ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വറവിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുളിശ്ശേരിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഡെലീഷ്യസ് Vazhakka pulissery തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ചൂട് റൈസിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.